നമ്മുടെ നാട്ടിലൊരു കോവിലകല്ലേ ഇപ്പം ആളൊഴിഞ്ഞ് കിടക്കണേ.
ആ.
അതിലൊരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ കൂടെയൊക്കെ ഇപ്പോൾ ആൾക്കാർ പോകുമ്പോൾ ഓരോ ഒച്ചയും ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ? പണ്ട് അവിടെ ഒരു നമ്പൂതിരി താമസിച്ചിരുന്നു. അയാൾക്ക് സുന്ദരിയായൊരു മകളുണ്ടായിരുന്നു. ആ മകളും അവിടുത്തെ പണിക്കാരനും തമ്മിൽ പ്രണയത്തിലായി. അതറിഞ്ഞ ആ നമ്പൂതിരി ആ ചെക്കനെ ചുട്ട് കൊന്നു. അഭിമാനിയായ ആ തമ്പുരാന് ആ മകളെയും ആ പണിക്കാരനെയും അവിടെ തീയിലിട്ടിട്ട് ചുട്ട് കൊന്നു. ഇപ്പോൾ അതിൽക്കൂടി ആർക്കും നടക്കാൻ പറ്റൂല. ഇടക്ക് അങ്ങനത്തെ ഓരോ സൗണ്ട് ഇങ്ങനെ വരും.
ഇതൊന്ന് പെയ്ക്ക ചെങ്ങ, ഇപ്പത്തെ കാലത്തല്ല ഇപ്പൊ അങ്ങനത്തെ സംഭവം.
ഇതേമാതിരി പ്രേതത്തിലൊന്നും വിശ്വാസമില്ലാത്ത രണ്ടാൾക്കാർ ആ ബംഗ്ലാവിൽ പോയിട്ട് ശവമായിട്ടാണ് തിരിച്ചു വന്നത്.
ഇജ്ജ് കണ്ടിക്കണോ?
ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഹംസപ്പ കണ്ടിരുന്നു. അല്ലെ ഹംസപ്പാനോട് ചോദിച്ചു നോക്കാം.
എന്നാ ചോദിച്ചോക്കാം. ഹംസപ്പാ.
ഹംസപ്പാ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പ്രേതത്തിൽ വിശ്വസിക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതിൽ വിശ്വാസമില്ലടാ. ഏ പണ്ടൊക്കെ എൻ്റെ വല്യപ്പുണ്ടല്ലോ, കളങ്ങോട്ട് വരച്ചിട്ട് അതിൻ്റെ നടുവിൽ കത്തിയാണ് കുത്തിവെക്കും. നേരം വെളുക്കുമ്പോഴേ കൂട്ടിയാൻ പൊരിഞ്ഞ കരച്ചിൽ. മേദിങ്ങാക്കാ എന്നെ ഒഴിവാക്കി തരുന്ന പറഞ്ഞിട്ട് ഈ ഓടിയൻ എല്ലാക്കിൻ്റെ കരച്ചിൽ. അതൊക്കെ ഒരു കാലം. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ ഒറ്റക്ക് പോകില്ലല്ലോ. നീച്ചാണ് ഞാൻ കൊണ്ടാക്കി തരാം.
നോക്കി പോവണ്ടു. ഞാൻ പറഞ്ഞ കോവിലക പോണ ബൈക്കാണ്.
ശരി, ഞാൻ പോവാ അല്ലേ?
എന്നായിക്കോട്ടെ, ഞാനും പോവാണ്.